നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. neyyattinakara യിലെ ദുരൂഹ സമാധി തുറക്കാൻ ഉത്തരവിട്ട് കളക്ടർ. സബ് കളക്ടർ ആൽഫ്രഡിന്റെ സാന്നിധ്യത്തിൽ ഇന്ന് തുറന്ന് പരിശോധിക്കും. സബ് കളക്ടർ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. എന്നാൽ neyyattinakara യിലെ ദുരൂഹ സമാധി തുറക്കാൻ അനുവദിക്കില്ലെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. ഭർത്താവ് സമാധിയായതാണെന്നും സമാധി തുറക്കാൻ അനുവദിക്കില്ലെന്നും neyyattinakara ആറുമൂട് സ്വദേശി ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന പറഞ്ഞു. ക്ഷേത്രം ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരാണ് പരാതിക്ക് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ബന്ധുക്കൾ ആരും പരാതി നൽകിയിട്ടില്ല. ഭർത്താവ് കിടപ്പ് രോഗിയായിരുന്നില്ല എന്നും നടക്കുകയായിരുന്നുവെന്നും ഇവർ കൂട്ടിച്ചേർത്തു. സമാധി തുറക്കാൻ ശ്രമിച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഗോപൻ സ്വാമിയുടെ മകൻ രാജസേനൻ പ്രതികരിച്ചു. കല്ലറ തുറന്ന് പരിശോധിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകളെല്ലാം പോലീസ് പൂർത്തിയാക്കി കഴിഞ്ഞു. നിലവിൽ neyyattinakara ആറുമുടി സ്വദേശി ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന കേസാണ് neyyattinakara പോലീസ് എടുത്തിരിക്കുന്നത്. നാട്ടുകാർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസ്. എന്നാൽ അച്ഛൻ സമാധിയായെന്നും കുടുംബാംഗങ്ങൾ ചേർന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തി കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിച്ചുവെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. സമാധി തുറക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ തന്നെയാണ് കുടുംബം. സംഭവത്തിൽ കുടുംബത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. gopan swami വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നടന്നുപോയി കല്ലറയിലിരുന്ന് സമാധിയായെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. എന്നാൽ gopan swami അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്നും വ്യാഴാഴ്ച രാവിലെ പോയി കണ്ടിരുന്നു എന്നുമാണ് അടുത്ത ബന്ധുവിന്റെ മൊഴി. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും പരസ്പര വിരുദ്ധമായ മൊഴികളാണ് പോലീസിന് മുന്നിലുള്ളത്. ഗോപൻ സ്വാമിയെ അപായപ്പെടുത്തിയതാകാമെന്ന നാട്ടുകാരുടെ പരാതി നിലവിലുണ്ട്. ഗോപൻ സ്വാമിയുടെ മരണത്തെ തുടർന്ന് സിദ്ധൻ ഭവൻ പോലീസ് നിരീക്ഷണത്തിലാണ്. വെള്ളിയാഴ്ച വൈകുണ്ഠ ഏകാദശിയായിരുന്നു. അതിനു മുമ്പ് സമാധിയിലിരുത്തിയാൽ പുണ്യം ലഭിക്കുമെന്ന വിശ്വാസം കൊണ്ടാകാം ഇത്തരത്തിൽ സമാധിയിരുത്തിയതെന്നാണ് വിലയിരുത്തൽ. വൈകുണ്ഠ ഏകാദശി ദിവസം സ്വർഗവാതിൽ തുറക്കുമെന്നാണ് വിശ്വാസം. ഗോപൻ സ്വാമിയെ മക്കൾ സമാധിയിരുത്തി അടക്കിയ കോൺക്രീറ്റ് അറയാണ് പോലീസ് പൊളിക്കുന്നത്. ഇത് പൊളിക്കാനായി നേരത്തെ തന്നെ പോലീസ് കളക്ടറുടെ അനുമതി തേടിയിരുന്നു. തുടർന്ന് ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ സമാധി പൊളിക്കാൻ പോലീസിന് കളക്ടർ നിർദ്ദേശം നൽകി. സമാധി പൊളിച്ച് അവിടെ ഗോപൻ സ്വാമിയുടെ മൃതദേഹമുണ്ടോ എന്ന് പരിശോധിക്കും. തുടർന്ന് മൃതദേഹമുണ്ടെങ്കിൽ പുറത്തെടുത്ത് മെഡിക്കൽ കോളേജിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും. മൃതദേഹമില്ലെങ്കിൽ അതും മറ്റൊരു ദുരൂഹതയാകും. ഗോപൻ സ്വാമിയെ ജീവനോടെയാണോ സമാധിയിരുത്തതെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. അത് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന, മക്കളായ സനന്ദൻ, രാജസേനൻ എന്നിവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടി വരും. മണിയൻ എന്ന gopan swami സമാധിയായതിനെ തുടർന്ന് പത്മപീഠത്തിലിരുത്തി കോൺക്രീറ്റ് അറയിൽ സംസ്കരിച്ചെന്നാണ് മക്കൾ പോലീസിന് നൽകിയ മൊഴി. മരണവിവരം അയൽവാസികളെ പോലും അറിയിക്കാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ ദുരൂഹത ആരോപിച്ച് പോലീസിനെ സമീപിച്ചത്. നാട്ടുകാരായ രണ്ടുപേർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന് പറഞ്ഞാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച സമാധി തുറന്ന് മൃതദേഹം പുറത്തെടുക്കുമ്പോൾ കൂടുതൽ ജീർണിച്ചെങ്കിലേ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തും. അല്ലെങ്കിൽ ഇതിന് സമീപത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തും. gopan swami വീടിനോട് ചേർന്ന് കൈലാസനാഥ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പൂജ ഗോപൻ സ്വാമിയാണ് ചെയ്തിരുന്നത്. എന്നാൽ കുറച്ചു മാസങ്ങളായി gopan swami ചികിത്സയെ തുടർന്ന് കിടപ്പിലായിരുന്നു. gopan swami വർഷങ്ങൾക്ക് മുൻപേ വീട്ടുവളപ്പിൽ സമാധിയിടം നിർമ്മിച്ചു. ഇതിനടുത്ത് പത്മപീഠവും നിർമ്മിച്ചു. മരിച്ചാൽ തന്നെ പത്മപീഠത്തിലിരുത്തി സമാധിയിലിരുത്തണമെന്ന് മക്കളോട് നേരത്തെ വ്യക്തമാക്കിയിരുന്നതായാണ് അവർ പോലീസിന് നൽകിയ മൊഴി. ഇതെല്ലാം ചില നാട്ടുകാരും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ മരിക്കും മുമ്പ് തന്നെ സമാധി ഇരുത്തിയെന്നാണ് നാട്ടുകാരുടെ സംശയം. ന്യൂസ് ഡെസ്ക് malayalivartha.